കേരളത്തിലെ സർക്കാരിൻ്റെയും സിപിഎമ്മിൻ്റെയും സഹായത്തോടു കൂടി കേരളത്തിൽ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ സംഘപരിവാർ നടത്തുന്ന ശ്രമങ്ങളെ ഐക്യ ജനാധിപത്യ മുന്നണി ചെറുത്തു തോൽപ്പിക്കും. അതിൻ്റെ ഭാഗമായി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ കേരളത്തിലെ വിവിധ സമുദായ നേതാക്കളെ UDF നേതാക്കൾ സന്ദർശിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തും. ഒരു കാരണവശാലും കേരളത്തിൽ മതപരമായ ഒരു ഭിന്നിപ്പ്, ജനങ്ങൾ തമ്മിലുള്ളൊരു ഭിന്നിപ്പ് ഉണ്ടാകാനുള്ള ഒരു ശ്രമത്തെയും ഞങ്ങൾ വെച്ചുപൊറുപ്പിക്കില്ല. അതിനെതിരായിട്ടുള്ള പ്രതിരോധത്തിൻ്റെ മതിൽ തന്നെ കേരളത്തിൽ ഐക്യജനാധിപത്യ മുന്നണി തീർക്കും. ഇവിടെ ഈ തെരഞ്ഞെടുപ്പ് ലാക്കാക്കിക്കൊണ്ട് നടത്തുന്ന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. മണിപ്പൂരിൽ ക്രൈസ്തവ ദേവാലയങ്ങൾ കത്തിക്കുകയും ക്രൈസ്തവരെ കൂട്ടത്തോടെ ആക്രമിക്കുകയും ചെയ്യുന്ന ഇതിന് കൂട്ടുനിൽക്കുന്ന ആളുകൾ, അവിടുത്തെ മണിപ്പൂർ സർക്കാരും കേന്ദ്ര സർക്കാരും ഈ അക്രമകാരികൾക്ക് സകല സംരക്ഷണവും കൊടുക്കുകയാണ്. ഈ പാവപ്പെട്ടവരെ സംരക്ഷിക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നില്ല. അവരുടെ വക്താക്കളാണ് ഇവിടെ ക്രൈസ്തവ ഭവനങ്ങളിൽ പോയി ആട്ടിൻ തോലിട്ട ചെന്നായികളെ പോലെ വലിയ തോതിലുള്ള മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്ന് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം തിരിച്ചറിയും. ഫാദർ സ്റ്റാൻസ്വാമിയെ ജയിലിൽ വെച്ച് ക്രൂരമായി പീഡിപ്പിച്ച് കൊന്നവർ ലോകം മുഴുവൻ ആരാധിക്കുന്ന മദർ തെരേസയുടെ ഭാരതരത്നം തിരിച്ചു കൊടുക്കണം തിരിച്ചു വാങ്ങിക്കണം എന്നാവശ്യപ്പെട്ട, മടക്കി വാങ്ങണം എന്നാവശ്യപ്പെട്ട സംഘപരിവാർ നേതാക്കളാണ് ഇപ്പോൾ ക്രൈസ്തവ ഭവനങ്ങളിൽ പോയി ഈ പറയുന്ന ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം വിളമ്പുന്നത്. ഈ വിഷയം അവ്യക്തമായി നീട്ടിക്കൊണ്ടുപോകാൻ സർക്കാർ ശ്രമിക്കുന്നതിലൂടെ സർക്കാരും സിപിഎമ്മും ഇതിന് മുഴുവൻ പ്രോത്സാഹനവും നൽകുകയാണ്. വെള്ളത്തിന് തീപിടിപ്പിക്കുന്ന ഈ ഭിന്നിപ്പിൻ്റെ രാഷ്ട്രീയം വിളമ്പാൻ ശ്രമിക്കുന്നവർക്കെതിരായി ഒരു കേസ് പോലും എടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല. വ്യാപകമായ പ്രചരണങ്ങൾ ഈ മതപരമായ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി നടക്കുന്നവരെ അവർക്കെതിരായി കേസെടുക്കാനോ അവർക്കെതിരായി നിയമ നടപടികൾ സ്വീകരിക്കാനോ സർക്കാർ തയ്യാറാകുന്നില്ല എന്നത് ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. അതുപോലെ BJP വിട്ട് BJPയുടെ മുഖവും ശബ്ദവുമായിരുന്ന ഒരാൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ചേർന്നപ്പോൾ BJPക്കാർക്കുണ്ടായതിനേക്കാൾ അസ്വസ്ഥത കേരളത്തിലെ CPM നേതാക്കളാണ്. മുഖ്യമന്ത്രിക്ക് എന്തിനാണ് ഇത്ര അസ്വസ്ഥത? ഒരു BJP നേതാവ് കോൺഗ്രസിൽ ചേർന്നെങ്കിൽ, കോൺഗ്രസിൽ നിന്ന് ആരെങ്കിലും BJPയിലേക്ക് ചേർന്നാൽ അതിൽ സന്തോഷിക്കുകയും ആഹ്ലാദിക്കുകയും കോൺഗ്രസിനെ പരിഹസിക്കുകയും ചെയ്യുമായിരുന്ന ആളുകൾ BJPയുടെ വെറുപ്പിൻ്റെ രാഷ്ട്രീയം വിട്ട് സ്നേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലേക്ക് ഒരാൾ പ്രവേശിച്ചപ്പോൾ എന്തിനാണ് സിപിഎം നേതാക്കൾ അസ്വസ്ഥരാവുന്നത്? അയാൾ സത്യസന്ധനാണ്, മികച്ചവനാണ്, മിടുക്കനാണ്, ക്രിസ്റ്റൽ ക്ലിയറാണ്, ഞങ്ങളുടെ പാർട്ടിയിലേക്ക് വന്നാൽ ഞങ്ങൾ ഇരു കൈകളും നീട്ടി സ്വാഗതം ചെയ്യുമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി മുതൽ ജില്ലാ സെക്രട്ടറി വരെ പറഞ്ഞിട്ട് ഇപ്പൊ ഞങ്ങളുടെ പാർട്ടിയിൽ ജോയിൻ ചെയ്തില്ല, അതുകൊണ്ട് ഇയാൾ വലിയ കുഴപ്പമാണെന്നാണ് പറയുന്നത്. ഈ മന്ത്രി എം ബി രാജേഷിൻ്റെയൊക്കെ കാപട്യം ജനങ്ങൾ തിരിച്ചറിയല്ലേ? 3 ദിവസം മുമ്പല്ലേ പറഞ്ഞത് അയാൾ ആ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സന്ദീപ് വാര്യർ വന്നാൽ സന്ദീപ് വാര്യരെ ഇരു കൈകളും നീട്ടി പാർട്ടിയിലേക്ക് സ്വീകരിക്കും എന്ന് പറഞ്ഞ എം ബി രാജേഷ് അദ്ദേഹം കോൺഗ്രസിൽ ചേർന്നപ്പോൾ പറഞ്ഞത് വർഗീയതയുടെ കാളിയനാണെന്നാണ്. അപ്പോൾ സിപിഎമ്മിൽ ചേർന്നിരുന്നെങ്കിലോ? സിപിഎമ്മിൽ ചേരാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇങ്ങനെ ഈ മന്ത്രിമാരെല്ലാം ഇങ്ങനെ ഇത്ര മാത്രം ഈ ഇഷ്ടിക ബുദ്ധിജീവികളായി അഭിനയിച്ച് ആളുകളുടെ മുന്നിൽ കാപട്യത്തിൻ്റെ വക്താക്കളായി മാറുകയാണ്. നിന്ന നിൽപ്പിലാണ് അഭിപ്രായം മാറുന്നത്. നിന്ന നിൽപ്പിൽ നേരം ഇരുണ്ട് വെളുക്കുന്നതിന് മുമ്പേ അഭിപ്രായം മാറ്റി പറയുകയാണ്. മുഖ്യമന്ത്രി ഇപ്പോൾ ബാബറി മസ്ജിദിന്റെ കാര്യം പറയുകയാണ്. അതായത് മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിൽ ഒരു സംഘപരിവാറുകാരനും ഒരു ബിജെപിക്കാരനും വേറൊരു പാർട്ടിയിലേക്ക് പോകരുത്, അവരവിടെ തന്നെ നിൽക്കണമെന്നാണോ? അങ്ങനെയാണെങ്കിൽ സിപിഎം നേതാക്കന്മാരെ, സിപിഎമ്മിൻ്റെ പ്രവർത്തകരെ കൊല ചെയ്യാൻ നേതൃത്വം ആർഎസ്എസിൻ്റെ ഭാഗത്ത് നിന്ന് കൊണ്ടുപോയ ആർഎസ്എസ് നേതാവിനെ ഈ പിണറായി വിജയൻ മാലയിട്ട് കണ്ണൂരിൽ സ്വീകരിച്ചല്ലോ. അപ്പോൾ എവിടെ പോയി ഇദ്ദേഹത്തിൻ്റെ ഈ ബാബറി മസ്ജിദിൻ്റെ രാഷ്ട്രീയവും ഈ മതേതര രാഷ്ട്രീയവും? കണ്ണൂരിൽ ആർഎസ്എസ് സിപിഎം നേതാക്കന്മാരെ കൊല്ലാൻ നേതൃത്വം കൊടുത്ത, അവരുടെ കൊല്ലാൻ നേതൃത്വം, ഒരു കാലത്ത് സിപിഎം ആർഎസ്എസ് സംഘർഷമുണ്ടായിരുന്ന കാലത്ത് ഒരു വശത്ത് നിന്ന് ആർഎസ്എസിനത് നേതൃത്വം കൊടുത്ത ഒരു നേതാവിനെ സിപിഎമ്മിലേക്ക് മാലയിട്ട് സ്വീകരിച്ചല്ലോ. അന്ന് എവിടെ പോയി ഇദ്ദേഹത്തിൻ്റെ ആദർശം? അപ്പോൾ പറയുമ്പോൾ ഒന്ന് ഓർത്ത് പറഞ്ഞാൽ നന്നായിരിക്കും, ഇല്ലെങ്കിൽ ഈ സ്വന്തം ബുദ്ധിമുട്ട് പുറത്താവും. ഇപ്പോൾ ബിജെപി വിട്ട് കോൺഗ്രസിൽ ഒരാൾ ചേർന്നാൽ സിപിഎമ്മിന് സഹിക്കൂല എന്ന് ഞങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനിയും ആളുകൾ വരും. വെറുപ്പിൻ്റെ രാഷ്ട്രീയം വിട്ട്, ഈ ദുർഭരണത്തിൻ്റെ രാഷ്ട്രീയം വിട്ട്, ഈ ജീർണതയുടെ രാഷ്ട്രീയം വിട്ട് ഒരുപാട് പേര് വരും. ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട.